നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പ്രായം കൂടിയതും പുനർവിവാഹം നോക്കുന്നതുമായ ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്നവർക്ക് ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ സാധിക്കും. അതിനായിട്ട് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് അറുപത്തഞ്ച് വയസ്സുള്ള നായർ വിധവയുടെ ഡീറ്റെയിൽസാണ്. ആളുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. പേര് ലക്ഷ്മി. ഹസ്ബൻഡ് മരിച്ചതാണ്. രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളുടെ marriage കഴിഞ്ഞതാണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നൂറ്റി അമ്പത്താറ് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയറാണ്. കാണാൻ നല്ല സുന്ദരിയും ആരോഗ്യവതിയായിട്ടുള്ള സ്ത്രീയാണ്. പ്രീ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് നോക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. എഴുപത് വയസ്സിൽ താഴെ നായർ വിഭാഗങ്ങളിൽ അല്ലെങ്കിൽ ജനറൽ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. റിട്ടയർഡൊക്കെ ആയ പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദറും മദറൊക്കെ ലേറ്റാണ്. രണ്ട് ബ്രദേഴ്സാണ് ഇവർക്കുള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് അമ്പത്താറ് വയസ്സുള്ള ബീനയുടെയാണ്. ബീന തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. അംഗനവാടി ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഹസ്ബൻഡ് മരിച്ചതാണ്. കുട്ടികളില്ല. ഇവരുടെ ഫാമിലി പാരൻസ് ലേറ്റാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഏജ് ലിമിറ്റ് അറുപത്തി അഞ്ച് വരെയാണ് തന്നിട്ടുള്ളത്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവർ ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. കാസ്റ്റ് പ്രശ്നമില്ല. എസ് സി എസ് ടി ഒഴികെ ബാക്കി കാസ്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നാൽപ്പത്തി ഒമ്പത് വയസ്സുള്ള സുമിയുടെ ഡീറ്റെയിൽസാണ് അടുത്തതായിട്ട് വായിക്കുന്നത്. സുമിക്ക് രണ്ട് മക്കളുണ്ട്. മക്കളുടെയൊക്കെ marriage കഴിഞ്ഞതാണ്. ബാധ്യതകളോ കാര്യങ്ങളൊന്നുമില്ല. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരെ ഡിമാൻഡായിട്ട് പറയുന്നത് എസ് സി എസ് ടി ഒഴികെ ഹിന്ദു വിഭാഗത്തിൽ വരുന്ന എല്ലാ പ്രപ്പോസലും പരിഗണിക്കും. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് അമ്പത്തി നാല് വരെയാണ്. കുറഞ്ഞ ഏജുള്ളവരെയും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. എല്ലാ ജില്ലക്കാരെയും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ലതയുടെയാണ്. ലത ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. എസ് എസ് എൽ സിക്ക് താഴെയാണ് ക്വാളിഫിക്കേഷൻ. അഞ്ചടി അഞ്ച് ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. വെയിറ്റ് അറുപത് കെ ജി തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് ഇടുക്കി ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഹോം നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കാണാനൊക്കെ നല്ല ആരോഗ്യമുള്ള സ്ത്രീയാണ്. മീഡിയം കളറാണ്. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. മക്കളുടെയൊക്കെ marriage കഴിഞ്ഞതാണ്. ബാധ്യതകളൊന്നുമില്ല. ഇവർ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ഇടുക്കി, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ഡിസ്ട്രിക്ട് ഡിസ്ട്രിക്റ്റുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എങ്കിൽ കൂടി അനുയോജ്യമായ പ്രപ്പോസൽ മറ്റ് ജില്ലക്കാരെയും പരിഗണിക്കും. എസ് സി എസ് ടി ഒഴികെ ബാക്കി എല്ലാ കാസ്റ്റിൽ വരുന്ന പ്രപ്പോസലുകളും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അടുത്ത ഡീറ്റെയിൽസ് മുപ്പത്തെട്ട് വയസ്സുള്ള വിനീഷയുടെയാണ്. വിനീഷ ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. ബി കോം ആണ് ക്വാളിഫിക്കേഷൻ. നക്ഷത്രം പുണർതം. തൃശ്ശൂർ ജില്ലയിലാണ് വീട് വരുന്നത്. second marriage ആണ്. ഒരു കുട്ടിയുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കും. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഈഴവ, നായർ, വിശ്വകർമ്മ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് നാൽപ്പത് വയസ്സുള്ള ജനനിയുടെയാണ്. ജനനിക്ക് നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയറാണ്. എ എൻ എം നേഴ്സാണ്. ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. second marriage ആണ്. കുട്ടികളില്ല. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. സമാന ജാതിയിലുള്ള പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കും. നാൽപ്പത് വയസ്സുള്ള രാജിയുടെ ഡീറ്റെയിൽസാണ് അടുത്തതായിട്ട് വായിക്കുന്നത്. രാജിക്ക് എസ് എസ് എൽ സിക്ക് താഴെയാണ് ക്വാളിഫിക്കേഷൻ. second marriage ആണ്. കുട്ടികളില്ല. നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഇവരുടെ പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ഹിന്ദു ചെട്ടിയാർ വിഭാഗത്തിലാണ് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് നോക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. മുസ്ലിം, ക്രിസ്ത്യൻ ഒഴികെ ബാക്കി എല്ലാ കാസ്റ്റിൽ വരുന്ന പ്രപ്പോസലും പരിഗണിക്കും. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു സിസ്റ്ററാണ് ഉള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് സുജിതയുടെയാണ്. സുജിതയ്ക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സാണ്. ഹിന്ദു നായർ വിഭാഗത്തിലാണ് വരുന്നത്. നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. മീഡിയം കളറാണ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലാണ്. ഒരു കുട്ടിയുണ്ട്. കുട്ടിയുടെ കല്യാണം കഴിഞ്ഞതാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ജില്ലയും ജാതിയും പ്രശ്നമില്ല എന്ന് അറിയിക്കുന്നുണ്ട്. ഹിന്ദു വിഭാഗത്തിൽ വരുന്ന എല്ലാ കാസ്റ്റിലും വരുന്ന പ്രപ്പോസൽ പരിഗണിക്കും. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് നാൽപ്പത്തി ഏഴ് വരെയാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു സിസ്റ്ററാണ് ഉള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് അനിതയുടെയാണ്. അനിതയ്ക്ക് അമ്പത്തിയേഴ് വയസ്സാണ്. നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. അമ്പത്തിമൂന്ന് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. എറണാകുളം ഡിസ്ട്രിക്റ്റിൽ ആലുവ ഭാഗത്താണ് വീട് വരുന്നത്. ഇവരുടെ ഫാമിലി, ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളുടെയൊക്കെ marriage കഴിഞ്ഞതാണ്. ബാധ്യതകളൊന്നുമില്ല. ഇവർ എല്ലാ ജില്ലക്കാരെയും പരിഗണിക്കുമെന്ന് പറയുന്നുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് അറുപത്തി ആറ് വരെയാണ്.
മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ എല്ലാ ദിവസവും പുതിയ ബ്രൈഡ്സുകളുടെ ഡീറ്റെയിൽസുമായിട്ട് വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പുതിയ വീഡിയോസ് പെട്ടെന്ന് തന്നെ കാണാൻ സാധിക്കും. ഞങ്ങളുടെ അറിവിൽ വളരെ സത്യസന്ധമായിട്ടാണ് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നത്. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.